ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം Thonnakkal Kumaranasan's National Institute of Culture അവിടെ നിന്നും ഒരു പതിനൊന്ന് പുസ്തകം, എല്ലാം കവിതാ സമാഹാരങ്ങളാണ് കുമാരനാശാന്റെ, വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ കവിത നമുക്ക് കേൾക്കാം. പ്രഭാത പ്രാർത്ഥന. സകലാശ്രയമായി രാത്രിയും പകലും നിന്നെരിയും പ്രദീപമേ, ജഗദീശ ജയിക്ക ശാശ്വതം നിഗമം തേടീന നിൻപദാംബുജം. അരുണോദയമായി പൂക്കൾ പോൽ വിരിയുന്നു കരുണോത്കരം വിഭോതിരിയൻ തെളിയുന്നു ഹന്ത നീതിര നീക്കുന്നൊരു ലോകരംഗവും. ഒരു ഭീതിയെഴാതെ കാത്തു ദുഷ്കര സാംസ്കാരിക ബോധയാത്രയിൽ കരകാട്ടുക നിന്നു നീ കൃപാകര ഞാൻ ദിക്കറിയാത്ത നാവികൻ. ഗുണമെന്നിയൊരാൾക്കുമെന്നിൽ നിന്നണയുവാൻ തരമാകണം വിഭോ, അണുജീവിയിലും സഹോദര പ്രണയം തൊൽകൃപയാലെ തോന്നണം. ഉളവാകണം ആത്മതുഷ്ടി എളിയോനിങ്ങനെ പോകണം ദിനം, ഇളകാതെയും ഇന്ദ്രിയാർത്തിയാൽ കളിയായും കളവോതിടാതെയും. അഖിലോപരി എന്റെ ബുദ്ധിയിൽ സുഖദുഃഖങ്ങളിൽ മാറ്റമെന്നിയേ ജഗദീശ തെളിഞ്ഞു നിൽക്കണം നിഗമം തേടീന നിൻപദാംബുജം. ഉളവാകണമാത്മ തുഷ്ടിയെളിയോനിങ്ങനെ പോകണം ദിനം, ഇളകാതെയും ഇന്ദ്രിയാർത്തിയാൽ കളിയായും കളവോതിടാതെയും. അഖിലോപരി എന്റെ ബുദ്ധിയിൽ സുഖദുഃഖങ്ങളിൽ മാറ്റമെന്നിയേ ജഗദീശ തെളിഞ്ഞു നിൽക്കണം നിഗമം തേടീന നിൻപദാംബുജം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.